കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് പങ്കുവച്ച, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ പങ്കുവച്ചൊരു കാര്യമാണ്. അദ്ദേഹം ഖുത്ബ പറയുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ വെള്ളിയാഴ്ച ദിവസം മിമ്പറിൽ കയറുമ്പോൾ ഒരു സുഹൃത്ത് വന്നിട്ട് കയ്യിൽ പിടിച്ചു. മിമ്പറിലേക്ക് കയറുന്നതിൻ്റെ തൊട്ട് മുമ്പ് കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഉസ്താദേ റിസൾട്ട് വന്നിട്ടുണ്ട്, ക്യാൻസറാണ്, അപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കണം.
ഉം. ഉം.
ഇതാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സ്വയം അഭിപ്രായമായിട്ട് ഈ ഉസ്താദ് വിശദീകരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സാധാരണ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു മയമില്ല, ഭയങ്കര ഷൗട്ട് ചെയ്യുന്നത് പോലെ സംസാരിക്കുന്നൊരു വ്യക്തിയാണ് ഇയാൾ പൊതുവേ. ഈ വന്ന് പറഞ്ഞ ആൾ പ്രത്യേകിച്ച് അങ്ങനെ ഒന്ന് സംസാരിക്കേ ഇരിക്കേ ഒരു നല്ല വാക്ക് പറയേ, മറ്റുള്ളവരോട് ഭയങ്കര കമാൻഡിങ് പോലെ സംസാരിക്കുക, ഷൗട്ട് ചെയ്യുക, അത് വീട്ടുകാരോടാണെങ്കിലും നാട്ടുകാരോടാണെങ്കിലൊക്കെ അങ്ങനെ പെരുമാറുന്നൊരു വ്യക്തിയാണ്.
ആ ആ. ഉം. ഉം.
പക്ഷെ ഒരു പ്രയാസം വന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യാണ്, ഭയങ്കര വിനയാന്വിതനായിട്ട് വന്ന് സംസാരിക്കുകയും ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഇദ്ദേഹം പറയണമെന്ന് വെച്ചാൽ, ഒരു ക്യാൻസർ വരാൻ കാത്തിക്കേണ്ട ആവശ്യമില്ല മനുഷ്യന്മാരോട് നല്ല നിലയ്ക്ക് പെരുമാറാൻ, അല്ലെങ്കിൽ ഒരു വിനയം കാണിക്കാൻ നമുക്ക് അസുഖം വരാൻ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്തും ഇത് ആർക്കും സംഭവിക്കേണ്ടതാണ് എന്നൊരു ചിന്തയിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരാളോടും ദേഷ്യപ്പെടാൻ കഴിയില്ല.
അതെ.
കാരണം അടുത്തൊരു നമ്മൾ ഒരു വേണ്ടാത്ത സംസാരം, മറ്റുള്ളവനെ മുറിവേൽപ്പിക്കുന്നൊരു സംസാരം പറഞ്ഞ് അടുത്ത സെക്കൻഡിൽ എന്ത് എന്നതുപോലും അറിയാൻ പറ്റാത്ത നമ്മളല്ലേ.
ഉം. ഉം.
അപ്പോൾ ആ ഉള്ള സമയത്ത് എല്ലാവർക്കും പ്രയാസമില്ലാത്ത രീതിയിൽ സംസാരിക്കാനും പെരുമാറാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്നാണ് അദ്ദേഹം അതിലൂടെ പറഞ്ഞു വെക്കുന്നത്.
അതെ. അതെ അതെ. ഒരു വളരെ വലിയൊരു സന്ദേശം തന്നെയാണത്. ഏത് സമയത്തും മരണമുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് ഒരു തരത്തിലുള്ള ചീത്ത സ്വഭാവം അയാളിൽ ഉണ്ടാവില്ല എന്നാണ്.
തീർച്ചയായിട്ടും.
നമ്മുടെ ഏത് സമയത്തും ആ സമയത്തെ സ്വഭാവങ്ങൾ എന്ത് ചെയ്യുക, അത് നന്നാക്കിക്കൊണ്ട് കൊണ്ടുപോകാൻ പരമാവധി പരിശ്രമിക്കുക. നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തിൽ എന്ത് ചെയ്യണം, നല്ല കാര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. കാരണം ഏതു സമയത്താണ് മരണം വരിക നമുക്കറിയില്ല.
തീർച്ചയായിട്ടും.
ആ സമയത്ത് മോശപ്പെട്ട അവസ്ഥയിലാണ് മരണപ്പെടുന്നതെങ്കിലോ അത് നമുക്ക് പ്രയാസമായിരിക്കും.
അതെ അതെ അതെ.
ഒരു പണ്ഡിതൻ, അദ്ദേഹം ആ നാട്ടിൽ വളരെ അറിയപ്പെട്ട പണ്ഡിതനാണ്. മാത്രമല്ല വളരെയധികം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. എന്നാൽ അതേ നാട്ടിൽ തന്നെ ഒരു വളരെ സുന്ദരിയായൊരു യുവതി ഉണ്ടായിരുന്നു, ഒരു ഭാര്യയും ഭർത്താവും. അവളിങ്ങനെ തൻ്റെ സൗന്ദര്യം കണ്ണാടിയിലേക്കൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് എന്ത് ചെയ്യും, അതിങ്ങനെ വെട്ടിത്തിളങ്ങുന്നത് ഇങ്ങനെ അവൾക്ക് തോന്നുകയാണ് സ്വയം, നല്ല ഭംഗിയുള്ള വ്യക്തിയാണ്. അപ്പോൾ അവർ ഇങ്ങനെ ഒരു ദിവസം കണ്ണാടിയിൽ നോക്കുന്ന സമയത്ത് ഭർത്താവിനോട് ചോദിക്കുകയാണ്, എൻ്റെ ഈ സൗന്ദര്യത്തിൽ വീഴാത്ത ആരെങ്കിലും ഉണ്ടാവോ? സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചില സ്ത്രീകൾക്ക് അങ്ങനെ തോന്നുമല്ലോ.
സ്വന്തം.
അങ്ങനെ അവരിങ്ങനെ ചോദിച്ച സമയത്ത് ഭർത്താവ് പറയാണ്, ഉണ്ട്, ഒരാളുണ്ട്, ഈ നാട്ടിലൊരാളുണ്ട്.
എന്നിട്ട് ഈ പണ്ഡിതൻ്റെ പേര് പറയാണ്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് ആ ഭർത്താവിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ അവരെ വീഴ്ത്തിയാൽ, അവരെന്ത് ചെയ്യണം, വശീകരിച്ചാൽ, വശീകരിച്ച് കാണിച്ചു തന്നാൽ നിങ്ങളെൻ്റെ സൗന്ദര്യത്തെ സമ്മതിക്കുമോ? ആ തരത്തിലുള്ള ചില സംസാരങ്ങൾ. അപ്പം അങ്ങനെ ഭർത്താവ് എന്ത് ചെയ്യണമെന്ന് സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ ഈ ഒരു സ്ത്രീ എന്ത് ചെയ്യാണ്, ഈ പണ്ഡിതൻ്റെ അടുത്തേക്ക് പോവാണ്. ഒരു ഫത്വ ചോദിക്കാൻ എന്നുള്ള പേരിൽ എന്ത് ചെയ്യാണ്, എല്ലാ നിഖാബും എല്ലാം ധരിച്ച് വസ്ത്രമൊക്കെ ധരിച്ച് അവരുടെ അടുത്തേക്ക് പോയി. സ്വാഭാവികമായിട്ടും അവിടെ എത്തി നിഖാബൊക്കെ അഴിച്ചു, മുഖം വെളിവാക്കി എന്ത് ചെയ്യണം, അവരുടെ സൗന്ദര്യം വെളിപ്പെടുത്താൻ അവിടെ ശ്രദ്ധിക്കണം. അപ്പോൾ ആ സമയത്ത് ഉടനെ ഈ പണ്ഡിതൻ പറയുന്നുണ്ട്, ഇത്തഖില്ല, അള്ളാഹനെ സൂക്ഷിക്കണം, പെണ്ണെ നീ മുഖം മറക്ക്, നിന്റെ സൗന്ദര്യം ഇവിടെ വെളിവാക്കരുത്, ഫിത്ന ഉണ്ടാക്കരുത്. അപ്പോൾ ആ സമയത്ത് സ്വാഭാവിക ഈ ഒരു സ്ത്രീ വശീകരിക്കാൻ വന്നതാണല്ലോ. ആ സ്ത്രീ പറഞ്ഞു, എനിക്ക് നിങ്ങളിൽ ആകർഷയായിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളെൻ്റെ ആഗ്രഹങ്ങൾക്ക് എന്ത് ചെയ്യണം, പൂർത്തീകരണം വരുത്തണം. പക്ഷേ പണ്ഡിതൻ പറയുകയാണ്, ഞാൻ അതിന് സമ്മതിക്കാം, പക്ഷേ ഞാൻ പറയുന്ന ചില ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറയണം. ആ ഉത്തരം പറഞ്ഞത് ശരിയായ ഉത്തരം തന്നെ നിങ്ങൾ പറയണം. അതിനെല്ലാം കൃത്യമായ ഉത്തരം പറയുകയാണെങ്കിൽ എന്ത് ചെയ്യാം, ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് സമ്മതിക്കാം. അങ്ങനെ ഒന്നാമത് ഓരോ ചോദ്യങ്ങനെ ചോദിക്കാൻ തുടങ്ങുകയാണ്. മലക്കുൽ മൗത്ത് എൻ്റെ അടുത്ത് വന്നുകൊണ്ട് അടുത്ത നിമിഷം എന്നെ പിടികൂടുകയാണെങ്കിൽ, ഈ സമയം നമ്മൾ രണ്ടുപേരും ഈ കാര്യം ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ സന്തോഷിപ്പിക്കുമോ? താങ്കളെ അത് സന്തോഷിപ്പിക്കുമോ? സ്വാഭാവികമായിട്ട് അവർ പറഞ്ഞു, ഇല്ല. അങ്ങനെയാണെങ്കിൽ നാളെ പരലോകത്ത് ഇങ്ങനെ അള്ളാഹിൻ്റെ മുന്നിൽ കോടതിയിൽ നിൽക്കുന്ന സമയത്ത് അവിടെയാണ് നമ്മുടെ ഈ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് നമ്മളെ അവിടെ സന്തോഷിപ്പിക്കും? ഇല്ല. സിറാത്തിലാണെങ്കിലോ, മീസാനിൽ ഇങ്ങനെ കനം തൂങ്ങുന്ന സന്ദർഭത്തിലാണെങ്കിലോ, ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ഇല്ല ഇല്ല, എല്ലാത്തിനും ഇല്ല എന്ന് തന്നെയാണ്. അവസാനം അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയി ഭർത്താവിനോട് പറയുന്നുണ്ട്, നമ്മൾ അലസരായിട്ടാണ് ജീവിക്കുന്നത്, നമ്മൾ ഈ ഭൂമിലോകത്ത് എന്തിനാണ് ജീവിക്കുന്നതെന്നും മനസ്സിലാക്കിയിട്ടില്ല. ഞാനിനി എൻ്റെ സൗന്ദര്യമോ ഇതൊന്നും എനിക്ക്, ദുനിയാവൊന്നും എനിക്ക് വേണ്ട, ഞാൻ പരലോകത്തിൻ്റെ കാര്യങ്ങളിലേക്ക് മടങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് അവരാ നന്മയിലേക്ക് മടങ്ങിപ്പോകുന്നുണ്ട് എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭർത്താവ് പറയുന്നുണ്ട്, ആ പണ്ഡിതനും ഞാനും തമ്മിൽ എന്ത് ബന്ധമാണ്, അദ്ദേഹത്തിന് അള്ളാഹു കരുണ ചെയ്യട്ടെ, എന്തൊരു മാറ്റമാണ് എൻ്റെ ഭാര്യയിൽ അയാൾ കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പം അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏതൊരു കർമ്മം ഉണ്ടാകുമ്പോൾ, കർമ്മം നമ്മൾ ചെയ്യുമ്പോൾ അത് ഈ ഒരു ചോദ്യങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാനീ ചെയ്യുന്ന കർമ്മം നാളെ പരലോകത്ത് എനിക്ക് എങ്ങനെയായിരിക്കും? എൻ്റെ സിറാത്തിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പ്രയാസപ്പെട്ട് ആ സിറാത്തിൻ്റെ മുകളിൽ പോകുന്നൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ പ്രവർത്തനം എനിക്ക് അവിടെ ഉപകാരപ്പെടുക?
എങ്ങനെയായിരിക്കും മീസാനിൽ എനിക്കത് കനം തൂങ്ങാൻ കാരണമാകുമോ? പല ചോദ്യങ്ങളുണ്ടല്ലോ. ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുമെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ജീവിതം നന്നാക്കാൻ പരമാവധി പരിശ്രമിക്കും.
മരണത്തെ കുറിച്ച് ഓർത്ത് കഴിഞ്ഞാലേ പിന്നെ ശരിക്ക് ജീവിക്കാൻ പേടിയാണ്.
അതെ.
കാരണം നമ്മൾ മുമ്പിൽ കാണുന്ന പല മരണത്തിൻ്റെ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളുമായി ഇടപെടുന്ന പല മേഖലകളിലും സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ആക്സിഡൻറ്റ്, നമ്മളും വാഹനം ഓടിക്കുന്ന ആളുകളാണ്. അതുപോലെ എന്താ പറയുക, അറ്റാക്ക് പോലെയുള്ള കാര്യങ്ങൾ എന്തായിക്കോട്ടെ, അതൊക്കെ ഇപ്പോൾ നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കും സംഭവിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
അതെ.
അപ്പോൾ ജീവിതത്തിൽ നശ്വരമായൊരു ജീവിതത്തിൽ, ദുനിയാവിൻ്റെ ജീവിതത്തിൽ നമ്മൾ വല്ലാതെ പ്രാധാന്യം കൊടുക്കുമ്പോൾ മരണം എന്നുള്ളത് നമ്മുടെ മുമ്പിൽ എപ്പോഴൊരു വലിയ ചിന്തയായിട്ട് നിൽക്കണം. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ നാട്ടിൽ CRE അവിടെ ആദ്യമായിട്ട് ഇന്നലെ തുടങ്ങുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു കുട്ടികളോട്, ഒരാഴ്ചയിൽ 168 മണിക്കൂറുണ്ട്. അതിൽ ഒരു മണിക്കൂറെ നമ്മൾ അവസാനിക്കാത്ത ലോകത്തിന് വേണ്ടി മാറ്റിവെക്കുന്നൊരു സമയം. ബാക്കി 167ഉം നമ്മൾ ദുനിയാവിന് വേണ്ടിയിട്ടാണ് ചിലവഴിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ നമ്മളുടെ പരലോകത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമുള്ളത്? കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. കാരണം 10-20 കൊല്ലം ഗൾഫിൽ നിന്നിട്ട് അധ്വാനിച്ച് വീട് കുടിയിരിക്കാൻ വേണ്ടി നാട്ടിലേക്ക് വരുന്ന ദിവസം അറ്റാക്കായി മരിക്കുന്ന ഒരാൾ ദുനിയാവിന് വേണ്ടിയിട്ട് ചെയ്തു, പരലോകത്തിന് വേണ്ടിയിട്ട് ആൾ ചെയ്തിട്ടുണ്ടാവാം, ഇല്ല എന്നല്ല. പക്ഷെ അങ്ങനെ നമ്മൾ കൂടുതൽ സമയം ദുനിയാവിന് വേണ്ടി ചിലവഴിക്കുമ്പോൾ ബാക്കി നമുക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്ന് ചിന്തിക്കാൻ ചിലപ്പോൾ നമുക്ക് സമയം കിട്ടിയെന്ന് വരില്ല.
അതെ.
അതുകൊണ്ട് മരണം എന്നുള്ളത് എപ്പോഴും നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ ഒരു നല്ല നിലക്ക്, ഒരു നല്ല രൂപത്തിൽ പോകാനുള്ളൊരു പ്രചോദനം കൂടിയാണ്.
അതെ.
കാരണം അതാർക്കും നിഷേധിക്കാൻ കഴിയില്ലല്ലോ. നിഷേധിക്കാനും കഴിയില്ല എന്ന് മാത്രമല്ല, അതിനെ തടയാനോ തടയിടാനോ അല്ലെങ്കിൽ കുറച്ച് നീട്ടിവെക്കാനോ ഒന്നും കഴിയാത്തൊരു സംഗതിയല്ലേ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഏവർക്കും ചിന്തിക്കാവുന്നതും അതിലേറെ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും കൂടെ പ്രചോദനമാണ് ഇൻഷാ അല്ലാഹ്.